Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് നല്ല രീതിയിലേക്ക് പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. 2026 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മോട്ടിവേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ഇനിയും റീസ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് പഴയ പോലെയൊക്കെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ഇതുവരെ വെയിറ്റ് ലോസ് തുടങ്ങാത്തവരാണെങ്കിൽ വെയിറ്റ് ലോസ് ഒക്കെ ഒന്ന് തുടങ്ങി 2026 ഒരു ന്യൂ റെസൊല്യൂഷനൊക്കെ എടുത്തിട്ട് നമുക്ക് വെയിറ്റ് ഒക്കെ കുറച്ച് അടിപൊളിയായിട്ട് ഇനി നെക്സ്റ്റ് ക്രിസ്മസ് ആകുമ്പോൾ ഞാൻ വിൻ ചെയ്തു എന്ന് എന്താ മനസ്സിൽ തോന്നുക, അല്ലെങ്കിൽ എങ്ങനെ ആയാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ലെവലിൽ കൊണ്ടെത്തിക്കാൻ പാകമായിട്ട് നമ്മളെ കൊണ്ടുവരിക എന്നുള്ള ഒരു മോട്ടീവ് ഉണ്ടാക്കിയെടുക്കുക. ഈ 2026 എല്ലാവർക്കും നല്ല രീതിയിൽ സക്സസ് ഉണ്ടാവട്ടെ. എല്ലാ കാര്യങ്ങളും വിചാരിച്ച പോലെ തന്നെ നടക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ബ്ലോട്ടിങ്ങിനെ പറ്റിയിട്ടാണ്. നമുക്ക് കോമൺ ആണല്ലേ Bloating എന്ന് പറയുന്ന കാര്യം. ഈ Bloating എന്തുകൊണ്ട് വരുന്നു, നമുക്ക് എങ്ങനെയൊക്കെ മാറ്റാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ, അല്ലെ നോർമൽ കണ്ടീഷനിൽ നമുക്ക് ഈ Bloating എന്ന് പറയുന്ന കാര്യം എന്താ നമുക്ക് അഫക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു ബ്ലോട്ടിങ്ങിനെ മാറ്റാൻ എന്ന് വെച്ചാൽ വെയിറ്റ് ലോസ് ആവും. ഈ ഒരു Bloating വെയിറ്റ് ലോസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ വെയിറ്റ് ഡെയിലി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കതൊരു കൺസേൺ ആണ്. ചില സമയത്ത് ഇങ്ങനെ വെയിറ്റ് കൂടാം കുറയാം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളൊരു കൺസേൺ ആയിട്ട് എടുക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് ആ ഒരു ടോപ്പിക്ക് തന്നെ പറയാമെന്ന് വിചാരിച്ചു. ഫസ്റ്റിലെ നമുക്ക് ഈ വെയിറ്റ് ലോസിൽ ആവശ്യമായിട്ടുള്ള കുറേ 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 കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ ചേർത്തിട്ട് വെയിറ്റ് ലോസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് ഈ നോൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എൻ്റെ വീഡിയോസ്, യൂസ്ഫുൾ ആണ് കാണുന്നതിനോട് ഓക്കെ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണാം. ഓക്കെ, ഞാനിത് മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നോൺ സബ്സ്ക്രൈബേഴ്സാണ്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഭയങ്കരമായിട്ട് കുറവായിട്ടേ കാണുന്നുള്ളൂ. ഒരുപാട് നോൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും എൻ്റെ എന്താ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി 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 വരുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിരിക്കും. ഡയറ്റ് വീഡിയോസ് മാത്രമല്ല വേറെ കുറേ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഉള്ളൊരു കൺസേൺ ആണല്ലേ Bloating എന്ന് പറയുന്ന ഒരു കാര്യം. ഈ Bloating എന്ത് കൊണ്ട് വരുന്നു, what is bloating? അത് ആദ്യം ഞാൻ പറഞ്ഞു. Bloating എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് വീർത്തിരിക്കുക, ഡ്രസ്സ് ഇടുമ്പോൾ ടൈറ്റായിട്ട് ഫീൽ ചെയ്യുക, പിന്നെ വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, ഗ്യാസ് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ, വേദന, അസ്വസ്ഥത, അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക നമുക്കൊരു നമ്മൾ ഓക്കെ അല്ല, ഫിസിക്കലി ഓക്കെ അല്ല. നമുക്ക് തന്നെ നമ്മൾ ഡെയിലി രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ബാത്റൂമിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ വയറ് മൊത്തത്തിൽ ഒരു ഒഴിഞ്ഞ ഒരു ഫീൽ ഉണ്ടാവും. ആ ഒരു ടൈമാണ് നമ്മൾ വെയിറ്റ് നോക്കുന്നത്. ആ ഒരു ടൈമാണ് നമ്മുടെ കറക്റ്റ് വെയിറ്റ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഒക്കെ ഇട്ടിട്ട് വന്ന് നോക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ വെയിറ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ Bloating വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മുടെ വെയിറ്റ് എക്സാക്ട് വെയിറ്റിനെക്കാട്ടിലും കൂടുതലായിട്ടും കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് Bloating എന്ന് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷൻ എന്തൊക്കെ കൊണ്ട് വരുന്നു എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ എന്തൊക്കെയാണ് അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഈ പയറ് വർഗ്ഗങ്ങൾ എന്ന്, ആ പയറ് വർഗ്ഗത്തിനകത്ത് ചെറുപയറ്, കടല, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, ഉള്ളി, വെളുത്തുള്ളി, സോഡ, കൂൾ ഡ്രിങ്ക്സ് ഇവ പോലുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം എന്നല്ല, ചില ആൾക്കാർക്ക് ചില ഫുഡിനോട് എന്താ ഗ്യാസ് ട്രബിൾ ഫോം ചെയ്യുന്നുണ്ട്. ചെറുപയർ കഴിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് എന്താ ഗ്യാസ് ട്രബിൾ ഉണ്ടാവാം, ചിലവർക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവാതിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ പറയുന്നത് ഇത് എല്ലാവരുടെ കണ്ടീഷനിലും പോസിബിൾ എന്നല്ല, ചില ആൾക്കാർക്ക് അങ്ങനെ വരാം. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഈ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകുകയും Bloating ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. വേഗത്തിൽ കഴിക്കുക, ചവച്ചരയ്ക്കാതെ പെട്ടെന്ന് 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 കഴിക്കുക. നമ്മൾ ചവച്ചരയ്ക്കാതെ കഴിക്കുകയാണ്, അതിന്റെ കൂട്ടത്തിൽ വായു കൂടി അകത്ത് പോയിട്ട് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകും കേട്ടോ. പിന്നെ ദഹിക്കാനുള്ള ഒരു കാര്യം ഭയങ്കര പാടായിരിക്കും. നമ്മൾ വായിൽ കഴിച്ച് ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ പഠിക്കില്ലേ, നമ്മൾ ഫുഡ് നല്ല ചെയ്ത് ച്യൂ ചെയ്ത് സലൈവ എല്ലാം കൂടിയൊക്കെ ഫോം ചെയ്ത് ച്യൂ ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്തു ഡൈജഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അതേ പക്ഷേ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുകയാണെങ്കിൽ ഇത് വയറിനകത്ത് ചെന്നിട്ട് ദഹിക്കാതെ ഇങ്ങനെ കിടക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ Bloating ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ എന്താ Bloating ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഹോർമോൺ ഇംബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഒരു കാര്യം പറയുന്നതെങ്കിൽ ഫീമെയിൽസിന്റെ കാര്യത്തിലാണ്. ഫീമെയിൽസ് നമ്മുടെ പീരീഡ്സ് ടൈമിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് വെള്ളത്തിന്റെ റിട്ടൻഷൻ കൂടുതലായിരിക്കും. ആ ഒരു സമയത്ത് ഈ പറയുന്ന പോലെ ബ്ലോട്ടിങ്ങിന്റെ പ്രോബ്ലവും വെയിറ്റ് കൂടുതലായിട്ട് കാണിക്കാനുള്ള ഒരു പ്രോബ്ലവും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഉണ്ടാവാനുള്ള ചാൻസ് അല്ല, ഇപ്പൊ എല്ലാവർക്കും, ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാ മാസവും വെയിറ്റ് നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ വെയിറ്റ് കൂടുതലൊന്നും കാണിക്കാറില്ല. പീരീഡ്സ് സമയത്ത് ചില മാസങ്ങളിൽ കൂടുതൽ കാണിക്കാറുണ്ട്. അങ്ങനെയാണ് എന്റെത്. ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവാം, ചിലപ്പോൾ അല്ലാതെ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു കണ്ടീഷൻ വന്നാലും Bloating വരാനുള്ള ചാൻസ് ഉണ്ട്. ഉപ്പും പഞ്ചസാരയും അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ Bloating വരാനുള്ള ചാൻസ് ഉണ്ട്. ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, വാട്ടർ റിട്ടൻഷന് ഇതുണ്ടാവും. പിന്നെ ഷുഗർ എന്ന് പറഞ്ഞാൽ ഗട്ട് ഇൻഫ്ലമേഷൻ പ്ലസ് ഗ്യാസ് ഉണ്ടാവും. അപ്പൊ ഈ ഒരു സമയത്ത് Bloating ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പാല്, ചീസ്, ഐസ്ക്രീം ഇതൊക്കെ ദഹിക്കാതെ കിടന്നിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ Bloating ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തെറ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിലും Bloating ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഹെവി ഫുഡ് എടുക്കുക, ഒറ്റയടിക്ക് തന്നെ. ഇപ്പൊ നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണെന്ന് കരുതി ഒറ്റയടിക്ക് തന്നെ ഒരുപാട് ഫുഡ് എടുക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ഗ്യാസ് ഫോർമേഷൻ അല്ലെങ്കിൽ Bloating ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സ്ട്രെസ്സും സ്ലീപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്ട്രെസ് കൂടുതലാണ് സ്ലീപ്പ് കുറവാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ ഡൈജഷൻ സ്ലോ ആവുകയും Bloating ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് Bloating ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി ഈ ബ്ലോട്ടിങ്ങിനെ നമുക്ക് എങ്ങനെ മാറ്റാം എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിനകത്ത് പിന്നെ ഇഞ്ചിയും കുരുമുളകും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ ഇരിക്കുന്നവരുടെ കാര്യമല്ല, അല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ ഫാസ്റ്റിംഗ് ടൈമിലല്ല, അല്ലാതെ ഇപ്പോൾ രാവിലെയൊക്കെ ഫുഡ് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ നേരത്തെ ഇത് കുടിച്ചുകൊണ്ട് ബ്രേക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക, പല തവണകളായിട്ട് കഴിക്കുക, ഒറ്റയടിക്ക് കഴിക്കാതിരിക്കുക. സോഡ, കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കൺസ്യൂം ചെയ്യാണ്ട് ഇരിക്കുക. ഓക്കെ, Bloating കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്, അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. കുക്കുംബർ, പപ്പായ, തൈര്, ജീരകം, ഇഞ്ചി, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ Bloating കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. വേറെ ഹോം റെമഡീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഒരു സ്പൂൺ ജീരകം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. രാവിലെ അതിനെ ചൂടാക്കിയിട്ട് അത് കുടിക്കുക. അതൊരു മെത്തേഡാണ്. ഇഞ്ചി വെള്ളമില്ലേ, ഇഞ്ചി വെള്ളത്തിൽ നല്ല രീതിയിൽ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി അത് കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗ്യാസ് ട്രബിളിന് നല്ലൊരു കാര്യമാണ്. ഉപ്പ് കുറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്കിൾസ് പോലുള്ള പ്രോസസ്ഡ് ഫുഡ് പോലുള്ള പാക്കേജ് ഫുഡ് പോലുള്ള അങ്ങനത്തെ കാര്യങ്ങൾ ഓവറായിട്ട് ഡെയിലി ഡെയിലി എടുക്കാതിരിക്കുക. വല്ലപ്പോഴും എടുക്കുന്നതിന് പ്രശ്നമില്ല. അതൊക്കെ എടുക്കുമ്പോഴും ഈ പറയുന്ന പോലെ Bloating നമുക്ക് ഒരുവിധം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് നടക്കുക. അപ്പൊ തന്നെ വന്ന് കിടക്കരുത്. കുറച്ചു നേരം ഒന്ന് നടന്നതിന് ശേഷം, ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ വന്ന് കിടക്കാൻ പാടുള്ളൂ. ഓക്കെ, പീരിയഡ്സ് ടൈമിൽ Bloating എങ്ങനെ കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ട്സ് പോലുള്ള മഗ്നീഷ്യം കലർന്നിട്ടുള്ള ഫുഡ് കഴിക്കുക, ഉപ്പ് പഞ്ചസാര ഒരുപാട് കഴിക്കാതിരിക്കുക, ചൂടുവെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് പീരിയഡ്സ് സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. Bloating എന്ന് പറയുന്നത് ഒരിക്കലും ഫാറ്റ് ഡെപ്പോസിറ്റ് അല്ല. നമ്മൾ ഗ്യാസ് നമ്മുടെ വയറിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഫ്ലാറ്റായും പഴയ പോലെ വെയിറ്റ് കുറയുകയോ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഡയറ്റ് എന്ന് പറയുന്ന സാധനമാണ് ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഡയറ്റാണ്. ഡോക്ടർ നമ്മൾ എപ്പോഴും കാണണേന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെയിൻ തോന്നിക്കുക, ഡെയിലി Bloating ആണ്. പിന്നെ ഈ പറയുന്ന പോലെ ബ്ലഡ് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വെയിറ്റ് ലോസ് ഭയങ്കരമായിട്ട് വരുന്നുണ്ടെങ്കിലൊക്കെ ഈ പറയുന്ന പോലെ നമ്മൾ ഡോക്ടറിനെ കാണിക്കേണ്ട ഒരവസ്ഥയാണ്.
Bloating ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ഇട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് ഫൈബർ ഒക്കെ അങ്ങനെയൊക്കെ ഒരുപാടൊക്കെ എടുക്കുമ്പോഴത്തേക്കുമാണ് ചില സമയത്ത് നമുക്ക് Bloating വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മാറ്റി കഴിഞ്ഞാൽ 3 to 7 days ഉള്ളിൽ തന്നെ നമുക്കിത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ചിലപ്പോൾ ഈ പറയുന്ന പോലെ Bloating എന്ന് പറയുന്ന കാര്യങ്ങൾ ഇന്ന് കഴിച്ചിട്ട് നാളെ നമ്മൾ ഓക്കെ, മറ്റൊന്ന് നമുക്ക് അങ്ങനെ ഓക്കെ ആവണമെന്നില്ല, കുറച്ച് ദിവസങ്ങൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും പതറാൻ പാടില്ല. നമ്മുടെ ഓക്കെ ആണ്, നമുക്ക് ഒരു ബോധമുണ്ടല്ലോ നമ്മൾ ഒന്നും കഴിച്ചിട്ടല്ല നമുക്ക് അങ്ങനെ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. Bloating എന്ന് പറയുന്ന കാര്യം കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് കണ്ടിട്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന പോലെ എനിക്കും ചില സമയത്ത് വെയിറ്റിന്റെ ഈ കൂടുതൽ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ടായിട്ടുണ്ട്. പക്ഷെ പിറ്റേ ദിവസം അതൊക്കെ മാറുമ്പോൾ ഞാൻ ഈ വെയിറ്റ് നോക്കുമ്പോൾ നേരത്തെക്കാട്ടിലും വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞത് കാണുമ്പോൾ ചിലപ്പോൾ നല്ല സന്തോഷം, ചിലപ്പോൾ 1 കിലോ ഓളം നമുക്ക് കുറഞ്ഞതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കോമൺ തിങ് ആണ്. അത് ആലോചിച്ചിട്ട് നിങ്ങൾ വെയിറ്റ് കുറച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വെയിറ്റ് പിന്നെ അപ്പം തന്നെ നിർത്തിയിട്ട് പോകരുത്. It's common ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ Bloating എന്താണ്, Bloating എങ്ങനെ നമുക്ക് മാറ്റാമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതൊക്കെ ഫുഡ് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെ ഡ്രിങ്ക് എടുക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ പണ്ടത്തെ ഹോം റെമഡീസ് ഒക്കെ തന്നെയാണിത്. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക Bloating ഉള്ളവരാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വെയിറ്റ് ലോസിലാണ്, അത്യാവശ്യം കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാമത്തെ ആഴ്ചയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ വെയിറ്റ് ലോസിന് താല്പര്യമുള്ള എല്ലാവരും എൻ്റെ കൂടെ കൂടിക്കോ. ഇനി നമുക്ക് ടൈം ഇല്ല, ഇനി നമ്മൾ തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു ഫെയിലിയർ തന്നെ ആയിരിക്കും. ഇപ്പം നമ്മൾ തുടങ്ങിയാൽ തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇതേ 15 ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരാഴ്ചയിലോട്ട് കാലെടുത്ത് വെച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഈസി ആയിട്ടാണ് കാലെടുത്ത് വെച്ചത് ഇല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് ടൈം തൊട്ട് എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കുറയ്ക്കേണ്ട ടൈമൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും ഇല്ലേ? അപ്പോൾ എനിക്ക് തന്നെ കണ്ടില്ലേ കുറഞ്ഞു. ഞാൻ ന്യൂ ഇയറിന് ഫുഡൊക്കെ കഴിച്ചു, അത് നിങ്ങൾ കണ്ടതാണ്. ആ ഒരു ഫുഡ് കഴിച്ചതിൽ എനിക്ക് വെയിറ്റ് കൂടിയിട്ടുമുണ്ട്. ആ വെയിറ്റ് ഞാൻ എത്രയാണെന്ന് പറയാം. ആ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ ഇനി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും വരാം. അതൊന്നും എനിക്കൊരു കാര്യമല്ല. എങ്കിലും ഈ പറയുന്ന പോലെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത അത്രയും വെയിറ്റ് ഒന്നും അല്ല എനിക്ക് കൂടിയിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് ഈ എടുത്തെടുത്തെടുത്ത് പറഞ്ഞ ആ ദിവസം കളഞ്ഞിട്ട് നിങ്ങൾ വെയിറ്റ് ലോസിന് എന്താ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ചെയ്യാത്തവർക്ക് അത് വളരെ ഒരു നഷ്ടമാണ്. ചെയ്തവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു എന്താ വെയിറ്റ് ഒരു കൂടലേ ഉള്ളൂ, അത് നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. ഇപ്പൊ നമ്മളൊരു ഓരോരോ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ ഒരു മനസ്സിലുണ്ടാവുമല്ലോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളത്. അപ്പോൾ അതുപോലത്തെ വീഡിയോസാണ് ഞാൻ ഇടുന്നത്. ഇനിയും ഇതുപോലത്തെ പ്ലസ് ഇതുപോലത്തെ അല്ലാത്ത കുറെ വീഡിയോസും കൂടി ചേർത്തിട്ടായിരിക്കും ഇടുന്നത്. എന്തായാലും അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്ക് നാളെ വെയിറ്റ് ചെയ്യാം. Bye bye.